നമസ്കാരം. ഡോക്ടറോട് ചോദിക്കാൻ പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ പിന്നെ കർക്കിടകമാണ്. പഞ്ഞമാസം എന്നറിയപ്പെടുന്ന ഈ കർക്കിടക മാസത്തിൽ ആരോഗ്യ സംരക്ഷണത്തിന് വലിയ പ്രാധാന്യമുണ്ടല്ലേ? അപ്പോൾ രോഗപ്രതിരോധ ശേഷി കുറയുന്നു മാത്രമല്ല, ഈ സാംക്രമിക രോഗങ്ങളൊക്കെ കൂടുന്ന കാലം കൂടിയാണ് ഈ കർക്കിടക മാസം. അതുകൊണ്ട് തന്നെ ഈ കർക്കിടക മാസത്തിലെ ആരോഗ്യ സംരക്ഷണം അത് എങ്ങനെ വേണം എന്നുള്ളതിൽ ഒരു മുൻകൂട്ടി ഒരു പ്ലാനൊക്കെ തയ്യാറാക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ആയുർവേദത്തിൽ ഈ കർക്കിടക മാസത്തിലെ ചികിത്സകൾ എന്താണ്, എത്രത്തോളം നമ്മുടെ ആരോഗ്യം കാക്കാൻ ഈ കർക്കിടക ചികിത്സ അനിവാര്യമാണ്, അങ്ങനെ നിരവധി സംശയങ്ങളൊക്കെ പ്രേക്ഷകർക്കുണ്ടാകും. അപ്പോൾ കർക്കിടക മാസത്തിലെ ഈ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കാൻ നമുക്കൊപ്പമുള്ളത് കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ആയുർവേദ ആശുപത്രിയിലെ ചീഫ് ഫിസിഷ്യനായ ഡോക്ടർ റോസ്മേരി വിൽസണും അസിസ്റ്റന്റ് ചീഫ് ഫിസിഷ്യനായ ഡോക്ടർ മരിയ പത്രോസുമാണ്. രണ്ടുപേർക്കും സ്വാഗതം പരിപാടിയിലേക്ക്. ഡോക്ടർ റോസ്മേരി വിൽസൺ, നമുക്കറിയാവുന്നതുപോലെ മഴക്കാലത്ത് കൂടിയാണ് ഈ കർക്കിടക മാസം കടന്നു പോകുന്നത്. അപ്പോൾ രോഗപ്രതിരോധ ശേഷി കുറയുന്നു എന്നുള്ളത് മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ച പോലെ സാംക്രമിക രോഗങ്ങൾ കൂടി പടരുന്ന സാഹചര്യമുള്ള ഒരു മാസം കൂടിയാണ്. അപ്പോൾ ഈ കർക്കിടക ചികിത്സയുടെ പ്രാധാന്യം, കർക്കിടക ചികിത്സ എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ പോലും അതിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് പലർക്കും അറിയില്ല. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. എന്താണ് ഈ കർക്കിടക ചികിത്സ, അതിന്റെ പ്രാധാന്യം എന്താണ് ഡോക്ടർ?
ചിങ്ങം തുടങ്ങി വരും കാലത്ത് വരുന്ന ഒരു വർഷത്തേക്കുള്ള നമ്മുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കുന്നതിനും ആ ഒരു വർഷക്കാലം ആരോഗ്യപരമായിട്ട് ഇരിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ശരീരത്തിൻ്റെ പ്രിക്കോഷൻസ്, ശരീരത്തിനെ ആരോഗ്യപരമായിട്ട് വെക്കാനുള്ള പ്രിക്കോഷൻസ് എടുക്കുന്ന ഒരു കാലം കൂടിയായിരുന്നു കർക്കിടക മാസകാലം എന്ന് പറയുന്നത്. ഇനി കർക്കിടക മാസകാലത്ത് പിന്നെ പറയുകയാണെങ്കിൽ ഈ സമയത്ത് സൂര്യൻ ഭൂമിയിൽ നിന്ന് പതുക്കെ എന്ന് പറഞ്ഞാൽ ചൂട് കാലത്ത് അത് അടുത്ത് വരുന്ന ചൂട് ഭയങ്കര കൂടി അതിൽ നിന്ന് പതുക്കെ മൂവ് ചെയ്ത് മാറി നിൽക്കുന്ന ദക്ഷിണായന കാലം എന്ന് പറയും. ദക്ഷിണായനത്തിലേക്ക് വരികയും നമുക്ക് ക്രമേണ ബലവും ആരോഗ്യമൊക്കെ വീ തിരിച്ചു നൽകുന്ന ഒരു സമയം എന്ന അർത്ഥത്തിൽ അതിനെ വിസർഗകാലം എന്നുകൂടി വിശേഷിപ്പിക്കാറുണ്ട്. അങ്ങനെ ഈ കർക്കിടകത്തിന് വളരെയധികം പ്രാധാന്യം നമ്മൾ ബേസിക്കായിട്ടുണ്ട്. അങ്ങനെയാണ് അത് ചികിത്സയിലേക്കും അല്ലെങ്കിൽ ചികിത്സാ കാലമായിട്ടൊക്കെ പറയപ്പെടുന്നത്. ഇനി കർക്കിടക മാസ കർക്കിടകം ഉൾപ്പെടുന്നത് വർഷ ഋതുവിലാണ്. മേ ഇടവം കർക്കിടകം ഈ രണ്ട് മാസക്കാലമാണ് വർഷ ഋതുവിൽ. ഈ വർഷ ഋതുവിലേക്ക് കടക്കുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ രോഗ ചികിത്സകളിൽ പറയാം സ്വസ്ഥവൃത്തം, ആതുരവൃത്തം എന്നിങ്ങനെ രണ്ട് രീതിയിലാണ് ആയുർവേദം ചികിത്സയെ പ്രതിപാദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സ്വസ്ഥനായിരിക്കുന്നവന് ആരോഗ്യപരമായിട്ട് ഇരിക്കാൻ വേണ്ട ഒരവസ്ഥ, അതാണ് ദിനചര്യ ഋതുചര്യ എന്നൊക്കെ പറയുന്നത്. ദിനചര്യയിൽ നമ്മൾ ഡെയിലി ഹെൽത്തി ആയിട്ടിരിക്കാനുള്ള കാര്യങ്ങളാണ് പറയുക. ഋതുചര്യയിൽ ഓരോ ഋതുക്കളിലും വരുന്ന ചേഞ്ചസ്, ഒരു ഋതുവിൽ നിന്ന് മറ്റു ഋതുവിലേക്ക് മാറും. ആ ഋതുസന്ധിയിൽ നമ്മുടെ ബോഡിയിൽ ദോഷസഞ്ചയം ഉണ്ടാവുകയും അത് കോപിച്ച് രോഗങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസുമാണ്. അപ്പം ആ ഋതുസന്ധിയിലാണ് നമ്മൾ ചികിത്സയിലേക്ക് വരണം എന്നൊക്കെ പറയാം. അതുകൊണ്ട് തന്നെ കർക്കിടകത്തിൽ ആ ചികിത്സയുടെ പ്രസക്തി വളരെയേറെയാണ് നമ്മുടെ ബലത്തെ വീണ്ടെടുക്കുന്നതിനും.
ഡോക്ടർ, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. പ്രേക്ഷകർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. ഇപ്പോൾ ഒരു പ്രേക്ഷക തൃശ്ശൂരിൽ നിന്ന് അംബുജം കൂടി ഡോക്ടറോട് ചോദ്യം ചോദിക്കാൻ വേണ്ടി ചേരുന്നുണ്ട്. അംബുജം, ചോദിച്ചോളൂ ഡോക്ടറോട്.
അതെ, ഭർത്താവ് കാർഡിയോളജിയുടെ ആൻജിയോഗ്രാം കഴിഞ്ഞിട്ട് പതിനേഴ് ദിവസം.
ആ
അപ്പൊ കർക്കിടകത്തിലെ മരുന്നുകൾ കൊടുക്കാൻ പറ്റുമോ ഡോക്ടറെ?
മരുന്ന് കഞ്ഞി കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഇപ്പം ആ മരുന്നുകളിട്ട് വെന്ത മരുന്ന് കഞ്ഞി നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൽ കഷായക്കൂട്ടുണ്ടാവും, ഉലുവാശാലി ഉണ്ടാവും, പിന്നെ പൊടി മരുന്നുകൾ സൂക്ഷ്മചൂർണ്ണമായിട്ടൊക്കെ.
ആ ആ.
അപ്പം അത് നമ്മൾ വേവിക്കുമ്പോൾ ആ കഷായ മരുന്ന് ഇട്ട് വെന്ത വെള്ളത്തിൽ അരി കുറച്ചിട്ട്, പിന്നെ ഞവരരി തവിട് കളയാത്ത അരിയൊക്കെ ആയിരിക്കും, അത് കുറച്ചിട്ടിട്ട് നന്നായിട്ട് വേവിച്ച് ഈ ഉലുവാശാലയൊക്കെ ഇട്ട് വേവിച്ചിട്ട് നമുക്ക് വെറുതെ കഞ്ഞിയായിട്ട് കൊടുക്കാം. ഒരു ദിവസത്തെ ആഹാരകാലത്തിൽ ഇപ്പൊ നമ്മൾ ഒരു നേരം അരി അല്ലെങ്കിൽ ചോ ചോറ് കഴിക്കുന്ന നേരം കണ്ടോ, അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒരു ആഹാരകാലത്തിൽ ലഘുവായിട്ടുള്ള ഇത് തന്നെയാണ്. അതിലുള്ള മരുന്നുകൾ ഇൻഗ്രീഡിയൻസ് നമ്മുടെ അഗ്നിദീപ്തിയെ കൂട്ടുവാനും സ്രോതോരോധത്തെ തീർക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ അത് നന്നായിട്ട് വേവിച്ച് ഈ പറഞ്ഞോണം നെയ്യൊന്നും ചേർക്കാതെ വെറുതെ കഞ്ഞി ഉണ്ടാക്കുന്ന പോലെ തന്നെ വേ നന്നായി വെന്തിട്ട് അത് ചെറുപയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പയർവർഗ്ഗങ്ങൾ നന്നായി വേവിച്ച് നമ്മുടെ ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കറികൾ ഉപയോഗിച്ച് അത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നറുനെയ്യിൽ താളിക്കലൊക്കെ ചെയ്ത് ഉപയോഗിക്കാറുണ്ട് പണ്ട് കാലം തുടങ്ങി. അത് ഉപയോഗിക്കേണ്ടല്ലോ, നെയ്യ് നമുക്ക് അഡ്വൈസബിൾ അല്ല. ഇത് ഏഴ് ദിവസമോ അല്ലെങ്കിൽ പത്ത് ദിവസമോ ഈ മാസക്കാലമായാലും ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും വരില്ല.
ഓക്കെ, വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. ഡോക്ടർ മരിയ പത്രോസ്, ഇതിപ്പോൾ കർക്കടക ചികിത്സയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നതാണ് കർക്കടക കഞ്ഞി. ഇപ്പോൾ സംസാരിച്ച ഈ മരുന്ന് കഞ്ഞിയെക്കുറിച്ച് തന്നെ, അതിനെക്കുറിച്ച് പലർക്കും അങ്ങനെ കൃത്യമായിട്ടുള്ളൊരു ബോധ്യമില്ല എന്ന് തോന്നുന്നു. ഇത് കഴിക്കുമ്പോൾ, അതായത് ഈ കർക്കടക കഞ്ഞി കുടിക്കുമ്പോൾ എന്തെങ്കിലും മറ്റ് ആഹാരത്തിൽ എന്തെങ്കിലും പഥ്യം ഉണ്ടോ, എന്തെങ്കിലും കഴിക്കേണ്ടതായിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ പലർക്കുമില്ല. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായിട്ടുള്ള ഒരു ഫലപ്രാപ്തി പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ മരുന്ന് കഞ്ഞിൽ, അതായത് കർക്കടക കഞ്ഞിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഡോക്ടർ?
എന്ന് പറഞ്ഞാൽ ഈ കർക്കിടക മാസത്തില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആചാരം തന്നെ പറയാം, ഇങ്ങനെ നമ്മള് കർക്കിടക കഞ്ഞി കുടിക്കുന്നത് അല്ലെങ്കിൽ മരുന്ന് കഞ്ഞി കുടിക്കുന്നത് എന്ന് പറയുന്നത്. അതിനൊരുപാട് ഗുണങ്ങളുണ്ട്. ഇതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ദഹനശേഷി കൂട്ടാനും വാതരോഗങ്ങളെ ശമിപ്പിക്കാനും അതുപോലെ ഇപ്പൊ വരുന്ന പകർച്ചവ്യാധികളിൽ നിന്ന് പ്രതിരോധം എന്ന പോലെ പനി, ചുമ, അതുപോലെയുള്ളത് ശ്വാസം മുട്ടല്, അതിൽ നിന്നുമെല്ലാം ഒരു പ്രതിരോധം എന്ന പോലെ തന്നെ നമുക്ക് ഈ മരുന്ന് കഞ്ഞി ഉപയോഗിക്കാവുന്നതാണ്. അത് പല സ്ഥലങ്ങളിലും പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ഓരോ അസുഖങ്ങൾക്കും പറ്റുന്ന രീതിയിൽ പല വിധത്തിലും ഇതുപോലെ മരുന്ന് കഞ്ഞി ഉണ്ടാക്കാറുണ്ട്. അതിൽ ഒരു വിധം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് പച്ചമരുന്നുകളും അതുപോലെ പൊടിമരുന്നുകളൊക്കെ ചേർത്ത് നമ്മൾ ഉണ്ടാക്കുന്ന കഞ്ഞികളുണ്ട്. ഞവരരിയും കൂടെ ഞവരയും ഉലുവയും ആശാളിയെല്ലാം ചേർത്ത് ഉണ്ടാക്കുന്നത്. അതിൽ ചേർക്കുന്ന പച്ചമരുന്നുകളും പൊടിമരുന്നുകളൊക്കെ എന്ന് പറയുന്നത് തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള പച്ചമരുന്നുകളാണ് നമ്മൾ ചേർക്കുന്നത് തന്നെ.
അതിലിതുപോലെ തന്നെ നമ്മൾ ചുക്ക്, കുരുമുളക്, അതുപോലെ അങ്ങനെയുള്ള ഇതൊക്കെ നമ്മുടെ ദഹനശേഷി കൂട്ടാനും, അതുപോലെ ഞെരിഞ്ഞില്, വയൽ ചുള്ളി, തഴുതാമ ഇതെല്ലാം മൂത്രാശയ രോഗങ്ങളെ ശമിപ്പിക്കാനും, അതുപോലെ കുറുന്തോട്ടി, ഓരില, മൂവില, ആവണക്കിൻ്റെ ഇതൊക്കെ എല്ലാം നമുക്ക് വാതരോഗങ്ങളെ ശമിപ്പിക്കാനും, അതുപോലെ തന്നെ അമുക്കുരം അങ്ങനെ ചേർക്കുന്നതെല്ലാം നമ്മുടെ ഒരു രസായനം എന്ന പോലെ തന്നെ ബലത്തിനും പുഷ്ടിക്കും ഒക്കെ വേണ്ടി നമ്മൾ അമുക്കുരം കക്കുംകായൊക്കെ ചേർക്കും അതിൽ. അതുപോലെ തന്നെ നമ്മൾ ചേർക്കുന്ന ഞവരേരി, തവിട് കളയാത്ത ഞവരേരി എന്ന് പറയുന്നത് ധാന്യങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം എന്നാണ് നമ്മൾ എപ്പോഴും വിശേഷിപ്പിക്കാറ്. അത് ഇതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ദഹനത്തെയൊക്കെ ക്രമീകരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമ്മൾ ചേർക്കുന്ന ഉലുവ, ആശാളി ഇതെല്ലാം വാതരോഗങ്ങൾ തന്നെ ശ്രേഷ്ഠം എന്ന് പറയാം നമ്മൾ ഉപയോഗിക്കുന്നതിൽ. അതെല്ലാം ചേർത്താണ് നമ്മൾ ഒരു തരത്തിലുള്ള ഒരു കർക്കിടക കഞ്ഞി നമ്മൾ ഉണ്ടാക്കുന്നത്. അതിൽ നമ്മൾ ഈ പച്ചമരുന്നുകൾ വെള്ളത്തിൽ ചേർത്ത് തിളപ്പിച്ച് ആ വെള്ളം ഊറ്റിയെടുത്ത് ഇതുപോലെ തന്നെ ഞവര, ഉലുവ, ആശാളി ഇതെല്ലാം ചേർത്ത് വേവിച്ച് അത് വെന്ത് കഴിയുമ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ തേങ്ങാപ്പാലും അതുപോലെ തന്നെ ഈ പൊടിമരുന്നുകളും ചേർത്ത് അതിൽ വേണമെങ്കിൽ ഇതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ നെയ്യിൽ ഉള്ളി മൂപ്പിച്ചിട്ടും അതുപോലെ തന്നെ ശർക്കരയൊക്കെ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് ഒരു തരത്തിലുള്ള ഒരു കഞ്ഞിയായിട്ട് പറയാം. പിന്നെ വേറൊരു തരത്തിലാണെങ്കിൽ ഞവരരിയിൽ ഇതുപോലെ തന്നെ ഉലുവയും ഇതും കൂടെ ഇട്ട് വേവിച്ച് അതിലേക്ക് ജീരകം, അയമോദകം, വെളുത്തുള്ളി, ചുവന്നുള്ളി, നാളികേരം, ചെറുള വേര്, കുറുന്തോട്ടി വേര് ഇതെല്ലാം അരച്ച് ചേർത്തിട്ടും കഞ്ഞിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതെല്ലാം രോഗപ്രതിരോധ ശേഷി കൂട്ടാനും വാതരോഗങ്ങൾക്കൊക്കെ ഒരുപാട് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വേറെ ഒന്ന് ഉപയോഗിക്കുന്നതാണ് ദശപുഷ്പങ്ങൾ ഇട്ടിട്ടുള്ള കഞ്ഞി. ദശപുഷ്പങ്ങളായിട്ടുള്ള പൂവാങ്കുറുന്നില, കറുക ഇതെല്ലാം നമ്മൾ ഇടിച്ചു പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് സമം നമ്മൾ തേങ്ങാപ്പാലും കൂടെ ചേർത്ത് അതിലേക്ക് ഞവരരിയും കൂടെ നമ്മൾ ചേർത്ത് വേവിച്ച് വേവിച്ച് നമ്മൾ എടുക്കുന്നതിന് മുൻപേ തന്നെ നമ്മൾ ജീരകം, കുരുമുളക്, ഉലുവ, അതുപോലെ തന്നെ വെളുത്തുള്ളി ഇതെല്ലാം അരച്ച് ചേർത്ത് അതിലേക്ക് നമ്മൾ വേണമെങ്കിൽ നെയ്യോ അല്ലെങ്കിൽ തേനോ സമമല്ലാത്ത രീതിയിൽ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതെല്ലാം ബലവർദ്ധനത്തിനും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ കർക്കിടകത്തിൽ ഉപയോഗിക്കുന്നതാണ് പത്തിലക്കറി എന്ന് പറയും. അതായത് കുമ്പളങ്ങ, അതുപോലെ തന്നെ വെള്ളരിക്ക, മത്തൻ, പയറ്, അതുപോലെ ചീര, ചേമ്പ്, അതുപോലെ ചേന, പിന്നെ അതുപോലെ അങ്ങനെയുള്ള പത്തിലകൾ, അതിൻ്റെയൊക്കെ മൂപ്പെത്താത്ത ഇലകൾ ഇതുപോലെ തന്നെ അരിഞ്ഞ് അത് വേവിച്ചെടുത്ത് ഉപയോഗിക്കുന്നതും ഇതുപോലെ നമ്മുടെ ശരീരത്തിലുള്ള രോഗാണുക്കളെ പുറന്തള്ളിക്കളയാനും അതുപോലെ തന്നെ ബലവർദ്ധനത്തിനും ദഹനശക്തി കൂട്ടാനും മലബന്ധത്തെയൊക്കെ മാറ്റാനൊക്കെ ഒരുപാട് നല്ലതാണ്. അതുപോലെ
ഒരു പ്രേക്ഷകൻ കൂടി സംശയം ചോദിക്കാൻ വേണ്ടി ചേരുന്നുണ്ട്, കോഴിക്കോട്ട് നിന്ന് ശിവദാസൻ. ശിവദാസൻ ചോദിച്ചോളൂ ഡോക്ടറോട്.
ആ ബോഡി ഒന്നായിട്ട് വരുമ്പോൾ രണ്ടും തരിപ്പ്.
ആ എന്താ
ആ ആ പിന്നെ ശ്വാസം മുട്ടലുണ്ട്.
തരിപ്പ്?
അത് പിന്നെ അതിന് ഗുളിക അങ്ങനെ വലിക്കുന്നുണ്ട്.
ആ,
ഇതാണ് കാര്യമായിട്ടുള്ള പ്രശ്നം. ബോഡി ഒന്നായിട്ട്.
എന്ത് പ്രായമുള്ള ആളാണ്?
പിന്നെന്താ സാർ?
ഏജ്?
എഴുപത്തിനാല്.
ആ, നല്ല ഷുഗറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഡയബറ്റിക് പേഷ്യന്റ് ഡയബറ്റിക് ആണോ?
അതൊന്നുമില്ല. പിന്നെ ഒരു ആ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഈ ഇത് പെട്ടെന്നൊരു ചെറിയ സർജറി ചെയ്തിരുന്നു മൂത്രത്തിൻ്റെ.
അല്ല.
ആ അത് കഴിഞ്ഞ് ഒരു അഞ്ചാറ് മാസമായി.
എന്തിനു വേണ്ടി?
ആ മൂത്രം നിന്ന് പോയി.
പ്രോസ്ട്രേറ്റിന്റെ ഇതാണോ? പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ് അങ്ങനത്തെ ഇതാണോ?
ആ ഹലോ.
ഈ കൈയും കാലും തരിപ്പും മര മരവിപ്പിനും വേണ്ടിയിട്ടേ മഹാനാരായണ തൈലവും കാർപ്പാസസ്യാദി കുഴമ്പ് അത് ചൂടാക്കി കൈയും കാലും ഒക്കെ പുരട്ടി അരമണിക്കൂർ ഇരുന്നിട്ട് ചൂടുവെള്ളത്തിൽ ആവി പിടിച്ചിട്ട് കുളിക്കാം. പിന്നെ മഹാരാഷ്ട്രാദി കഷായം വാങ്ങിക്കാം. അത് പതിനഞ്ച് മില്ലി അറുപത് എം എൽ വെള്ളം ചേർത്തിട്ട് രാവിലെ വൈകിട്ടും കഴിക്കാം. പിന്നെ ശ്വാസം മുട്ടൊക്കെയുള്ള ആളായതുകൊണ്ട് ഈ തണുപ്പ് കാലം ആവുമ്പോൾ തല കുളിക്കലൊക്കെ കുറയ്ക്കുക. കനകാസവും വാങ്ങിക്കുക, അത് ഇരുപത്തഞ്ച് മില്ലി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് കഴിക്കുക. കുഴമ്പ് കൈയും കാലമൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ച് കുറച്ച് മുതിര വറുത്ത് പൊടിച്ച് ചൂടാക്കി പിടിച്ചാലും ഈ തരിപ്പ് മരവിപ്പ് കുറയാൻ സഹായിക്കും. അതിനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അത് ചെയ്തു നോക്കാം. അല്ലെങ്കിൽ കുഴമ്പ് ചൂടാക്കി പുരട്ടി ചൂടുവെള്ളത്തിൽ കുളിക്കുക, തല കുളിക്കൽ കുറയ്ക്കുക. ദശമൂല രസായനം ഒരു ടീസ്പൂണ് രാത്രി കഴിക്കുക.
ഓക്കെ ഡോക്ടർ, വ്യക്തമാണെന്ന് കരുതുന്നു. ഒരു പ്രേക്ഷക കൂടി ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന്, ശോഭ. ശോഭ, ചോദിച്ചോളൂ ഡോക്ടറോട്.
വലത്തെ കാലിന്റെ മുട്ട് ഓപ്പറേഷൻ ചെയ്തതായിരുന്നു.
ഓപ്പറേഷൻ ചെയ്തിട്ട് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് എത്ര നാളായി?
ഒന്നര വർഷം ആയി. എന്നിട്ടിപ്പം മുട്ട് ഓപ്പറേഷൻ ചെയ്ത മുട്ടിന്റെ ഈ നാൽപ്പത്തൊമ്പത് വയസ്സ് തികഞ്ഞ് അമ്പതിലോട്ട് കയറി.
ആ, എന്ത് പ്രായമുണ്ട്? ആ, ഓക്കെ.
ആ തള്ളവിരലിന് എന്നിട്ട് ഡോക്ടർ എനിക്ക് അങ്ങ് പെരുപ്പുണ്ട്, അത് ഓപ്പറേഷൻ ചെയ്തിട്ട്
ഉവ്വ ഉവ്വ. ആ ആ കാലില് ആ കാലില് മാത്രമാണോ വേദന, അതോ നടുവിനോ മറ്റു കാലിലൊക്കെ വേദന വരുമോ അപ്പുറത്തെ കാലിലും?
അത് വലുതായിട്ടില്ല, പക്ഷെ ചെറുതായിട്ടുണ്ട് നടുവിന്.
സഹചരാദി കുഴമ്പ് വാങ്ങിക്കുക. സഹചരാദി കുഴമ്പും പ്രഭഞ്ജന വിമർദ്ദന അല്ലെങ്കിൽ പ്രഭഞ്ജനം കുഴമ്പ് കിട്ടും. അത് രണ്ടും കൂടെ ചൂടാക്കിയിട്ട് നടുവിനും അരക്കീഴോട്ടും പുരട്ടാം. എന്നിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കുക. അതുപോലെ സഹചരാദി കഷായം വാങ്ങിക്കുക. അത് ഇരുപത്തഞ്ച് ഇരു ഒരു പതിനഞ്ച് മില്ലി അറുപത് എം എൽ വെള്ളം ഒഴിച്ചിട്ട് കാലത്തും വൈകിട്ടും കഴിക്കുക. ബലാരിഷ്ടം ഒരു ഇരുപത്തഞ്ച് മില്ലി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് കഴിക്കുക. പിന്നെ ആ മുട്ടിൻ്റെ അവിടെയോ അല്ലെങ്കിൽ ആ മസിലുകൾ പോണോടത്ത് വേദനയുണ്ടെങ്കിൽ മർമാണി ഗുളിക അരച്ചിടാം. മർമാണി വടകം എന്ന് പറഞ്ഞിട്ട് ഗുളിക വാങ്ങിക്കാൻ കിട്ടും. അത് നന്നായിട്ട് കുതിർത്തി ഉരച്ച് ചൂടാക്കിയിട്ട് രാത്രി കിടക്കാൻ നേരത്തോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് റെസ്റ്റ് ചെയ്യുമ്പോൾ ആ കാലിന്റെ മുട്ടിൽ വേദന വരണോടത്ത് പുരട്ടിയിടാം. ഒരു മൂന്നാഴ്ച ഇതുപോലെ ഈ കുഴമ്പും കഷായമൊക്കെ കഴിച്ചിട്ടൊന്ന് വിളിച്ചോളൂ.
ഓക്കെ, വ്യക്തമാണെന്ന് കരുതുന്നു. എന്തായാലും കർക്കിടക മാസത്തിലെ ആരോഗ്യ സംരക്ഷണം അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരുപാട് സംശയങ്ങളാണ് പ്രേക്ഷകർക്കുള്ളത്. ഡോക്ടർ റോസ്മേരി വിൽസൺ, ഇതിപ്പോൾ കഴിക്കുക കുടിക്കുക അതിലൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്. ഇതിപ്പോൾ ഈ കർക്കിടക ചികിത്സ എന്ന് പറയുമ്പോൾ കുഴമ്പ് തേക്കുക, അതുപോലെ ഉഴിച്ചിൽ, കിഴിവെക്കുക, പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കർക്കിടക കഞ്ഞി, ഇത് മാത്രമാണോ ഈ കർക്കിടക ചികിത്സയുടെ ഭാഗമായിട്ട് വരുന്നത്? പ്രത്യേകിച്ചും ഈ വയോധികരെ സംബന്ധിച്ച്, പ്രായം കൂടിയവരെ സംബന്ധിച്ച് വാതരോഗങ്ങൾ കൂടി ഏറുന്ന സമയം കൂടിയാണ്. അപ്പോൾ എന്തൊക്കെ മാർഗങ്ങളാണ് ഈ ആയുർവേദ ചികിത്സയിൽ ഈ കർക്കിടക മാസത്തിൽ ആരോഗ്യ പരിചരണവുമായി ബന്ധപ്പെട്ടുള്ളത്?
കർക്കിടക മാസകാലത്ത് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് നമ്മുടെ അഗ്നിദീപ്തിയെ വർദ്ധിപ്പിക്കുക, അതുപോലെ ശരീരത്തിലുള്ള മാലിന്യങ്ങളെ പഞ്ചകർമ്മങ്ങൾ വഴി പഞ്ചകർമ്മ ശോധന ഓരോരുത്തരുടെ അസുഖത്തിനും ഇതിനനുസരിച്ചുള്ള അതാത് മാർഗങ്ങളിൽ വഴി പുറത്തേക്ക് വിടുക പഞ്ചകർമ്മങ്ങളെ കൊണ്ട്. അതിനുശേഷം രസായന പ്രയോഗങ്ങളെ കൊണ്ട് അവരുടെ ശരീരബലം അല്ലെങ്കിൽ വർദ്ധിപ്പിക്കുക, രോഗപ്രതിരോധ ശക്തിയെ കൂട്ടുക എന്നുള്ളതാണ്. ഇത് കുട്ടികളിലും മുതിർന്നവരിലും വരെ പല രീതിയിൽ അവരുടെ പ്രായത്തിനും രോഗത്തിനും സത്വബലത്തിനും ദേഹപ്രകൃതിക്കും അനുസരിച്ച് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് അതൊക്കെ സ്വീകരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ കർക്കിടക മാസകാലത്ത് കുഞ്ഞുങ്ങളിലും പ്രായമായവരിലും അവരുടെ ഒരു ഇതുപോലെയുള്ള ശരീരബലം ഒക്കെ കുറഞ്ഞ് അവരെയായിരിക്കും കൂടുതലും ഈ സാംക്രമിക രോഗങ്ങളൊക്കെ ഫസ്റ്റ് അറ്റാക്ക് ചെയ്യുക. അതൊക്കെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലുള്ള എല്ലാവർക്കും കിട്ടുന്ന ഒരവസ്ഥ. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തില്, പ്രായമായവരുടെ കാര്യത്തില് ഇത്തരത്തിലുള്ള ശരീരബലത്തെ വർദ്ധിപ്പിക്കുന്നതും വാതജമായിട്ടുള്ള അല്ലെങ്കിൽ കൈകാലുകളുടെ വേദനയൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട കാലമാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ വാതപ്രകൃതമായിട്ടുള്ള ഒരു വ്യക്തികളിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കർക്കിടക ചികിത്സയിലേക്ക് വരുമ്പോൾ വിവിധങ്ങളായിട്ടുള്ള കിഴികൾ, പിഴിച്ചില്, ശിരോധാര, അതുപോലെ ലോക്കലൈസ് ചെയ്ത് ചെയ്യുന്ന ഊഷ്മസ്വേദങ്ങൾ, ഇതൊക്കെയാണ് ചികിത്സയിൽ ആഡ് ചെയ്യുക നമ്മൾ. അതോടൊപ്പം തന്നെ വമനം, വിരേചനം, നസ്യം, വസ്തി, രക്തമോക്ഷം തുടങ്ങിയിട്ടുള്ള പഞ്ചകർമ്മങ്ങളെ കൊണ്ട് ശരീരത്തിലുള്ള മാലിന്യങ്ങളെ പുറത്തേക്ക് കളയുകയാണ് ചെയ്യുന്നത്.
ഓക്കെ ഡോക്ടർ, ഞാനൊന്ന് ഇടപെട്ടോട്ടെ.
ഈ പറഞ്ഞ കിഴികൾ, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കിഴികൾ പല വിധത്തിലുള്ള
ഒരു പ്രേക്ഷക കണ്ണൂരിൽ നിന്ന് ഭാർഗവി ചേരുന്നുണ്ട്. ഡോക്ടറോട് സംശയം ചോദിക്കാം. ഭാർഗവി ചോദിച്ചോളൂ ഡോക്ടറോട്.
കർക്കിടക കഞ്ഞി എന്ന് പറഞ്ഞിട്ട് വെക്കലില്ലേ, അത് അതെങ്ങനെയല്ലാന്ന് എന്നാന്ന് അതിന്റെ അകത്ത് ചേർക്കല്?
ആ അതിനെ കുറിച്ച് അറിയാനാണോ?
ആ.
കർക്കിടക കഞ്ഞിയുടെ മരുന്ന് കിറ്റായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിലാവശ്യമായിട്ടുള്ള മരുന്നുകളൊക്കെ അതിലുണ്ടാവും. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഒരു കഷായ ചൂർണം എന്ന് പറഞ്ഞൊരു ചതച്ച മരുന്നുണ്ടാവും. അതിട്ട് വെള്ളം ഒരു ലിറ്റർ ഒന്നര ലിറ്റർ വെള്ളം തിളപ്പിച്ച് അരിച്ചിട്ട് അതിൽ ഈ അരി ഞവരേരി അതിൽ വെച്ചിട്ടുണ്ട്. അതൊരു ഏഴിലൊന്ന് ഒരു സെപ്പറേറ്റ് ആയിട്ടാണ് വെച്ചേക്കുന്നത്. ആ അരി അതിൽ ചേർക്കാം. ഉലുവയും ആശാളിയും ചെറിയ പാക്കായിട്ട് വെച്ചിട്ടുണ്ടാവും, അതുകൂടെ അതിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ അതിനകത്ത് പൊടിമരുന്ന്, സൂക്ഷ്മ ചൂർണായിട്ടൊരു പൊടിമരുന്ന് വെച്ചിട്ടുണ്ട്, അത് അതിലിടാം. ഇപ്പം കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് നന്നായിട്ട് വേവിച്ച് ആ സൂക്ഷ്മ ചൂർണം അതിലിട്ട് അത് ഒരു നേരത്തേക്കായിട്ട് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ഷുഗർ അല്ലെങ്കിൽ പ്രഷറോ കൊളസ്ട്രോളോ അങ്ങനെയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അതിനെ ടേസ്റ്റി ആക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നറുനെയ്യിൽ താളിച്ച് അതിൽ ചേർത്ത് ഉപയോഗിക്കാം. ചെറുപയർ അല്ലെങ്കിൽ പയറ്, അതുപോലെ ഗ്രീൻ പീസ് തുടങ്ങിയിട്ടുള്ള പയർ വർഗ്ഗങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള കറികൾ ചേർത്ത് ഒരു നേരത്തെ ആഹാരമായിട്ട് വേണമെങ്കിൽ നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ ഇപ്പോൾ ഈ ഇത്തരത്തിൽ കഴിക്കാൻ ഇഷ്ടമില്ല, ഇത്തിരി ടേസ്റ്റിയാക്കി മധുരമൊക്കെ ചേർത്ത് കഴിക്കണമെങ്കിൽ കുറച്ച് ഷുഗറൊന്നും ഇല്ലാത്തവരിൽ കുറച്ച് ശർക്കര ചേർത്തും വൈകിട്ടത്തെ ഒരു ആഹാരമായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ അത് നമുക്ക് ഇഷ്ടപ്പെടുന്ന നേരം കണ്ട് ഒരു മെയിൻ ആഹാരകാലത്തായിട്ട് അത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് കഴിക്കുമ്പോൾ നമ്മൾ അതിനോട് കൂടെ മത്സ്യമാംസങ്ങളും ഉപയോഗിക്കാതിരിക്കുക, അങ്ങനെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് വളരെയധികം ഗുണങ്ങളുള്ളതാണ്. കൈകാലുകളുടെ വേദനകൾ, ശരീരത്തിൻ്റെ ക്ഷീണം മാറ്റാനായിട്ട്, നമ്മുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കാനായിട്ടൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ നമ്മുടെ ചുമ, കുറുങ്ങൽ, അങ്ങനെ കഫക്കെട്ട് പോലെയുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും സഹായിക്കും. കൊച്ചുകുട്ടികൾക്ക് ചെറിയ അളവിൽ കൊടുക്കുക. ഇപ്പോൾ ചോറ്, നമ്മൾ ചോറ് കൊടുത്തു തുടങ്ങി ഒരു വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ ഒരു സ്പൂൺ അങ്ങനെ കുറച്ചായിട്ട് വേണമെങ്കിൽ അവർക്ക് കൊടുക്കാവുന്നതാണ്. മുതിർന്നവർക്കും വീട്ടിലുള്ളവർക്കെല്ലാം തന്നെ ഉപയോഗിക്കാവുന്നതാണ്.
ഓക്കെ, വ്യക്തമാണെന്ന് കരുതുന്നു. ഡോക്ടർ മരിയ പത്രോസ്, ഈ ആഹാര രീതിയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു സമയമാണ് ഈ കർക്കിടക മാസം. പ്രത്യേകിച്ചും ഈ ദഹന പ്രക്രിയ അതിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് കഴിക്കുന്നു കഴിക്കാതിരിക്കുന്നു എന്നുള്ളതും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. മാത്രമല്ല, പല ആഹാരവും കഴിച്ചിട്ടും എത്ര ആഹാരം കഴിച്ചിട്ടും പോഷക ഗുണങ്ങൾ എത്തുന്നില്ല എന്നുള്ള പരാതി പലർക്കുമുണ്ട്. അപ്പോൾ ഈ ഈ മരുന്ന് കഞ്ഞി, അതായത് ഈ ഈ കർക്കിടക കഞ്ഞി കഴിക്കുന്നതിലൂടെ അതിനൊക്കെ ഒരു പരിഹാരം കാണാൻ കഴിയുമോ? അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്. അപ്പൊ അവരോട് എന്താണ് പറയാവുന്നത്? ഈ പറഞ്ഞ പോലെ കർക്കിടക മാസത്തിൽ നമ്മൾ നിർബന്ധമായും കഴിച്ചിരിക്കേണ്ട ഒരു മരുന്ന് കഞ്ഞി, അത് കഴിക്കേണ്ടത് അനിവാര്യമാണോ?
മരുന്ന് കഞ്ഞിയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പല രോഗങ്ങൾക്കും പറ്റുന്ന രീതിയിൽ പല രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. നടുവേദനയ്ക്ക് പറ്റുന്ന രീതിയിലുള്ള കക്കും കായക്കഞ്ഞി, അതുപോലെ ഉഴിഞ്ഞക്കഞ്ഞി, അതുപോലെ തന്നെ നമ്മൾ പല ഇതുപോലെ വാതരോഗങ്ങൾക്ക് പറ്റുന്ന പോലെ പാൽക്കഞ്ഞി, അതൊക്കെ സ്ഥിരം പഴമക്കാരുപയോഗിക്കുന്ന ഒരു കഞ്ഞിയായിരുന്നു പാൽക്കഞ്ഞി എന്നൊക്കെ പറയുന്നത്. അതിൽ മൂന്ന് തരം പാൽ ഉപയോഗിച്ചിട്ടൊക്കെയാണ് നമ്മൾ അത് ഉപ അത് നമ്മൾ കഞ്ഞി ഉണ്ടാക്കുന്നത് പശുവിൻ പാല്, ആട്ടിൻ പാല്, എരുമപ്പാല് ഇതൊക്കെ സമം എടുത്ത് നവരരിയും കൂടെ ചേർത്ത് വേവിച്ച് അതുണ്ടാക്കുന്നത്. അത് അതിന്റെ ഗുണം എന്ന് പറയുന്നത് വാതരോഗ ശമനവും അതുപോലെ എല്ലാവർക്കും കഴിക്കാമെന്നുള്ളതാണ്. അതിലധികം ചൂടോ അധികം തണുപ്പോ അല്ലാത്തൊരു ഒരു കഞ്ഞിയാണ് പാൽക്കഞ്ഞി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഉലുവക്കഞ്ഞി, മരുന്ന് കഞ്ഞി, അതുപോലെ തവിടപ്പം, അങ്ങനെയുള്ള ഒരുപാട് വേറെ രീതിയിലുള്ള ഇതുപോലെ വാതരോഗ ശമനത്തിനും ബലത്തിനും അതുപോലെ അഗ്നിദീപ്തി ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഇപ്പൊ ഈ മുക്കുടി എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ദഹനശക്തി കൂട്ടുന്ന രീതിയിലുള്ള ഒരു മോര് കാച്ചിയതാണ്. അപ്പൊ അതൊക്കെ ഇതുപോലെ ദഹനത്തെ പ്രോപ്പറാക്കാനും ദഹന പ്രക്രിയയൊക്കെ ശരിയാക്കാനും. ഇപ്പൊ ഈ ഈ ഒരു സമയം എന്ന് പറയുന്നത് ദഹനം വളരെ കുറവായിട്ടുള്ളൊരു സമയമാണ്. ഇപ്പൊ നമ്മള് നേരത്തെ മഴക്കാലത്ത് പറയും പോലെ തന്നെ നമ്മള് കൂടുതലും ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണങ്ങളൊക്കെ ഈ സമയത്ത് കഴിക്കുമ്പോൾ തീർച്ചയായും ദഹനക്കേടുണ്ടാവാനും അതുപോലെ തന്നെ മലബന്ധം വരെ ഉണ്ടാവാനൊക്കെയുള്ള ഒരു സാധ്യതകളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളെപ്പോഴും ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ ഈ മരുന്ന് കഞ്ഞി വൈകിട്ടായിട്ടോ അല്ലെങ്കിൽ നമുക്ക് രാവിലെ ആയിട്ടോ ഒരു നേരത്തെ ഭക്ഷണം പോലെ നമ്മൾ കഴിക്കുന്നതും ഇതിലൊരുപാട് പോഷണ ഗുണങ്ങളും ഒരുപാട് പ്രതിരോധിക്കാൻ നമ്മുടെ ഇപ്പോഴത്തെ പകർച്ചവ്യാധികളൊക്കെ പ്രതിരോധിക്കുന്ന രീതിയിലുള്ള മരുന്നുകളും ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ കഞ്ഞി ഉണ്ടാക്കുന്നത് തന്നെ. അപ്പൊ അത് ഈ ഒരു സമയത്ത് ഒരാഴ്ചയോ അല്ലെങ്കിൽ ഈ കർക്കിടകം തീരുന്ന വരെയൊക്കെ ഇത് ഈ മരുന്ന് കഞ്ഞി സേവിക്കുന്നത് വളരെ നല്ലതാണ്.
ഓക്കെ ഡോക്ടർ റോസ്മേരി വിൽസൺ, പലപ്പോഴും ഈ കർക്കിടക മാസം എന്നറിയാൻ നമുക്കറിയാം തണുപ്പാണ്, തരിപ്പൊക്കെ വരും. പ്രത്യേകിച്ചും പ്രായം ചെന്നവരിലാണ് കൂടുതൽ അസുഖങ്ങൾ ഉള്ളതെങ്കിൽ പോലും യുവാക്കളിലും എന്തിന് കുട്ടികളിൽ വരെ ഈ അസുഖങ്ങൾ വല്ലാതെ പിടിപെടുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ എത്രത്തോളം ആരോഗ്യ പരിചരണത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഉയരുന്ന ഒരു ചോദ്യം. അപ്പോൾ ആയുർവേദത്തിൽ വരുമ്പോൾ ഒരു മുൻകൂട്ടി, അതായത് ഈ കർക്കിടക മാസം വരുന്നതിന് മുന്നോടിയായിട്ട് ഒരു പ്ലാനൊക്കെ നടത്തിക്കൊണ്ട് ഒരു ആയുർവേദ ചികിത്സ തിരഞ്ഞെടുക്കേണ്ടതുണ്ടോ? എന്താണ് അതിന്റെ പ്രാധാന്യം?
ഹെൽത്ത് കെയറിന് വേണ്ടിയിട്ടുള്ള ചികിത്സകളാണ് ഈ കർക്കിടക മാസകാലത്ത് കൂടുതലായിട്ട് ജനങ്ങൾ ചെയ്യുക. എന്ന് പറഞ്ഞാൽ രോഗങ്ങളുള്ളവർക്കും രോഗിയല്ലാത്തവർക്കും ഒരുപോലെ തന്നെ ചികിത്സ എടുക്കുന്ന കാലമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്ന വിവിധങ്ങളായിട്ടുള്ള ഈ കിഴി, പിഴിച്ചില്, പൊടിക്കിഴി, ഇലക്കിഴി പോലുള്ള, അല്ലെങ്കിൽ മുട്ടക്കിഴി, ഇത്തരത്തിലുള്ള കിഴികളെല്ലാം തന്നെ നമ്മൾ ചെയ്യുന്ന മെയിനായിട്ടുള്ള പഞ്ചകർമ്മങ്ങളുടെ പൂർവകർമ്മമാണ്. നമ്മളൊരു എക്സ്റ്റേണലായിട്ട് ഓയിലിട്ട് അഭ്യംഗ സ്വേദം ചെയ്ത് വിയർപ്പിച്ചതിന് ശേഷം ആ ശരീരത്തിലെ അഴുക്കുകളെയൊക്കെ ഇൻഡസ്റ്റൈനിൽ കൊണ്ടിട്ട് അതിനെ അതാത് മാർഗേണ എക്സിറ്റ് ചെയ്യുക, പുറത്തേക്ക് കളയുന്നതാണ് പഞ്ചകർമ്മ ശുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മൾ ചെയ്യുന്ന ഈ പൂർവകർമ്മമാണ് ഈ കിഴികളൊക്കെ എന്ന് പറയുന്നത്.
ഓക്കെ ഡോക്ടർ, ഒരു പ്രേക്ഷകൻ ചോദ്യം ചോദിക്കാൻ വേണ്ടി ചേരുന്നുണ്ട് എറണാകുളത്ത് നിന്ന് സുഗരീന്ദ്രൻ. സുഗരീന്ദ്രൻ ചോദിച്ചോളൂ ഡോക്ടറോട്.
കർക്കിടക മാസത്തിൽ ആയിട്ട് ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വർഷവും അത് തുടർന്ന് ചെയ്യണ്ടേ എല്ലാ വർഷവും തന്നെ ഇതുപോലെ കർക്കിടക മാസം ആകുമ്പോൾ?
ഹലോ, ആ എല്ലാ കർക്കിടകത്തിലും അത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യണമെന്ന്, സെയിം ചികിത്സ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. പലപ്പോഴും നമ്മളങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യാൻ പറയുന്നത് ചിലർ സ്ട്രോക്ക് വന്ന പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ തളർച്ച തളർന്നു വന്നിട്ട് പിന്നെ നമ്മൾ ചികിത്സയൊക്കെ കൊടുക്കുമ്പോൾ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയിൽ അവർ നടന്നു തുടങ്ങുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവരോട് ഫോളോ അപ്പ് ചെയ്യണം, കുഴമ്പിടണം, റിപ്പീറ്റഡ് ആയിട്ട് അടുത്ത വർഷവും വരണം എന്ന് പറയും. അതല്ലെങ്കിൽ രക്തത്തിൽ ചേഞ്ചസ് ആയിട്ട് വരുന്ന ആർത്രൈറ്റിക് ചേഞ്ചസ്, എ എസ് ഒയിൽ വരുന്ന ചേഞ്ചസ്, ആർ എ ഫാക്ടറിൽ ബ്ലഡിൽ വരുന്ന ചേഞ്ചസ് സ്ഥിരമായിട്ടുള്ളവർ, അല്ലെങ്കിൽ ഹെറിഡിറ്ററി ആയിട്ട് അത്തരത്തിലുള്ള വാതരോഗങ്ങളുള്ളവർ, അങ്ങനെയുള്ള വ്യക്തികളിൽ നമ്മൾ അടുത്ത വർഷവും ഇത്തരത്തിലുള്ളൊരു ചികിത്സ നന്നായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ദിവസമായി ഇത്തരത്തിലുള്ള ചികിത്സകളിലേക്ക് വരണം, മരുന്നുകൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്യണം എന്ന് അഡ്വൈസ് ചെയ്ത് വിടാറുണ്ട്. അങ്ങനെ ഒരു ദീർഘകാല അനുബന്ധിത്വം ഉള്ളതും ശരീരത്തിൽ നിന്ന് ഇപ്പോൾ ചില രോഗങ്ങളുണ്ടല്ലോ വളരെ കൃച്ഛ്രസാധ്യമായിട്ട് നമ്മൾ വളരെ ക്ലേശിച്ച് കഷ്ടപ്പെട്ട് ദീർഘകാലം ചികിത്സിക്കുമ്പോഴാണ് മാറുക. അങ്ങനെയുള്ള രോഗികളിലും പലപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യാൻ പറയും. കുറച്ചൊരു ദിവസം ഇത്തരത്തിലുള്ള ബോഡി ക്ലെൻസിങ് ആയിട്ട് അല്ലെങ്കിൽ ശരീര ശുദ്ധീകരമായിട്ടുള്ള പഞ്ചകർമ്മ ചികിത്സകളും ശിരോധാര പോലെയുള്ള ചികിത്സകളിലേക്കൊക്കെ വരുമ്പോൾ അവർക്ക് ഇതിനേക്കാൾ പതിന്മടങ്ങ് ഹെൽത്തി ആയിട്ട് ഏറ്റവും ഊർജ്ജസ്വലരായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും.
ഓക്കെ ഡോക്ടർ, വളരെ നന്ദി.
അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഒരു ദിവസം ഞാൻ കർക്കിടക ചികിത്സ ചെയ്തുകൊണ്ട് അത് റിപ്പീറ്റ് ചെയ്യണം.
എന്തായാലും എല്ലാവരും അറിയേണ്ട അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഡോക്ടർ പങ്കുവച്ചത്. അപ്പോൾ കർക്കിടക മാസത്തിലെ ആരോഗ്യ സംരക്ഷണം അത് എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് പറഞ്ഞു തന്നത് കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ആയുർവേദ ആശുപത്രിയിലെ ചീഫ് ഫിസിഷ്യനായ ഡോക്ടർ റോസ്മേരി വിൽസണും അസിസ്റ്റന്റ് ചീഫ് ഫിസിഷ്യനായ ഡോക്ടർ മരിയ പത്രോസുമാണ്. രണ്ടുപേർക്കും ഒരുപാട് നന്ദി. ഡോക്ടറോട് ചോദിക്കാൻ പരിപാടിയോടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.